വലിയ സർപ്രൈസ് ആയിട്ടാ, വലിയ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട്.
ഓക്കെ, ആണോ? എന്നിട്ട് സർപ്രൈസ് ആയോ?
വലിയ ബോ ബോ വലിയ ബോക്സിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ കട്ട് ചെയ്തപ്പോ ഈ ജിപ്സി തന്നെ.
ആണോ? എന്നിട്ട് സർപ്രൈസ് ആയോ? ആ, ഞെട്ടിപ്പോയി അല്ലേ?
ആ ആ
സോ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ മുഹൂർത്തം ഇങ്ങെത്തി. നമുക്ക് എല്ലാവർക്കും നല്ലൊരു കയ്യടി നൽകാം മിക്കിന് വേണ്ടിയിട്ട്, ആ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റിന് വേണ്ടിയിട്ട്. എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ ആണല്ലേ? നല്ലൊരു കയ്യടി നൽകാം. Wow, so here we go. നമ്മളുടെ മിക്കിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട മിനി ജിപ്സി.
ഇത് നമ്മുടെ മാരുതി ജിംനിയാണ്. അതായത് സുസുക്കി ജിംനിയുടെ നാലാം ജനറേഷൻ്റെ ഇന്ത്യൻ വേർഷൻ ഫൈവ് ഡോർ. ഇതതിൻ്റെ തൊട്ടു മുന്നത്തെ വേർഷനായിട്ടുള്ള ജിപ്സി. ഈ രണ്ട് വണ്ടിക്കും ഈ വീഡിയോയിൽ വലിയ കാര്യമൊന്നുമില്ല. പകരം ഈ വീഡിയോയിൽ നിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു മാസ്റ്റർ പീസാണ്, ഒരു ക്രിയേഷനാണ്, ഒരു അച്ഛനും അമ്മയും ഒരു മകന് കൊടുത്ത സമ്മാനമാണ്, ഒരു കുഞ്ഞ് ജിപ്സിയാണിത്. ഇന്ന് ഇതിൻ്റെ കഥ പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സാധാരണ പ്ലാസ്റ്റിക് ടോയൊന്നുമല്ല, ഒരു മെറ്റലിൽ കസ്റ്റം ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ജിപ്സിയാണ്, വിത്ത് എഞ്ചിനൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ വരുന്നതിന് മുന്നേ ഈ ഒരു ജിപ്സി പണിയാനുള്ള കഥ അല്ലെങ്കിൽ ആ ഒരു മോൻ്റെ വിശേഷങ്ങൾ, കാരണം ഒരു വയസ്സുള്ളപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ കയറിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ആദ്യം ചോദിക്കാം, എന്നിട്ട് നമുക്ക് ഈ ഒരു ജിംനിയുടെ വിശേഷങ്ങൾക്ക് പോകാം. നമുക്ക് അവരെ വിളിക്കാം.
എനിക്ക് ആദ്യമായിട്ട് ഇന്നത്തെ ഒരു ജിപ്സി കിട്ടാട്ടെ. ഇപ്പഴാ പറയണേ.
ആദ്യമായിട്ടാണ് കിട്ടിയത് ആണോ?
ആ ഇന്നത്തെ ഗിഫ്റ്റ് ജിപ്സി ഞാൻ കണ്ടിട്ടില്ല, ടി വിയിൽ കണ്ടിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
ഇന്നലത്തെ ജിപ്സി എനിക്ക് കിട്ടിയിട്ടുള്ളല്ലോ.
ഓക്കെ,
അപ്പൊ എനിക്ക് എനിക്ക് എപ്പോഴും കാണാൻ പറ്റുമല്ലോ.
ശരിയില്ല. ആദ്യം എനിക്ക് നിങ്ങളുടെ പേരൊന്ന് വീഡിയോയ്ക്ക് വേണ്ടി പറയൂ, എനിക്കറിയാം എന്നാലും.
എൻ്റെ പേര് അമൽ ഗിരീഷ്. ഏഹ് ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുകയാണ്, എറണാകുളത്ത് തന്നെയാണ്. ഇതെൻ്റെ വൈഫ് ആതിര അമൽ ഇല്ലത്ത്. പറഞ്ഞോ.
ആ പറ.
ഞാൻ സിവിൽ സിവിൽ എഞ്ചിനീയറാണ്.
സിവിൽ എഞ്ചിനീയറിംഗ് തന്നെയാണ്.
ഞാൻ രണ്ടുപേരും സിവിൽ എഞ്ചിനീയേഴ്സ്.
ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വണ്ടിയോട് ഭയങ്കര പാഷനാണെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾ വണ്ടി പ്രേമികളാണോ?
അതെ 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 വണ്ടി
ആണ്. ആ, അല്ല, ആ കൊച്ചിന് വേണ്ടി ജിപ്സി ഉണ്ടാക്കണമെങ്കിൽ അത് അങ്ങനെ ആയാലല്ലേ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ജിപ്സി? എനിക്കതാണ് ആദ്യം ചോദിക്കാനുള്ളത്.
പുള്ളിക്കാരന് ജിപ്സി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രേസാണ്.
ഓക്കെ,
അപ്പോൾ ജനിച്ചൊരു നാല് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് അതിനകത്തിരിക്കും, അതിനകത്തുനിന്ന് ഇറങ്ങിയ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ഓക്കെ.
അപ്പം ഒരു വയസ്സാവുമ്പോൾ ഒരു ഗിഫ്റ്റ് എങ്ങനെ കൊടുക്കാം എന്ന് അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ പല സാധനങ്ങളും നോക്കി ഒരു ജിപ്സി തന്നെ മേക്ക് ചെയ്ത് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തിയിട്ട് ഒരു നയൻ മന്ത്സ് ആയപ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
അതെ, അപ്പൊ ഞാൻ തീപ്പാട്ടിലോട്ട്.
അതായത് ഒരു വയസ്സാവുന്നതിൻ്റെ മുന്നത്തെ കാര്യമാണ് പറഞ്ഞത്. കൊച്ച് ജനിക്കുന്നതിൻ്റെ മുന്നേ അവർ തീരുമാനിച്ചത് ജിപ്സി കൊടുക്കണം എന്നുള്ളത്. പിന്നെ കൊച്ച് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒമ്പതാം മാസം വരെ ആ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ സന്തോഷം ഒന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞത്. കുറച്ച് വിശദമായിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും.
ആ എന്ന് വെച്ചാൽ നമ്മളിപ്പം എന്തെങ്കിലും ഒരു കരച്ചിലോ കാര്യങ്ങളുണ്ടെങ്കിൽ ജിപ്സിക്കകത്ത് കയറ്റിയിരുത്താൽ ആ കരച്ചിൽ അവിടെ നിൽക്കും, എത്ര മണിക്കൂർ വേണമെങ്കിലും അതേ
ഓക്കെ,
ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ജിപ്സിയിൽ തന്നെ ഇങ്ങനെ
അതേപോലെ ഇരുന്നോളും.
ആ
ഇരുന്നോളൂ.
ഇരിക്കുമായിരുന്നു.
അത് ശരി. ഓക്കെ
അപ്പം
നമ്മൾ ഇറക്കുമ്പം ഭയങ്കര കരച്ചിലായിരുന്നു.
ഓക്കെ.
അപ്പം നമുക്ക് മനസ്സിലായി ജിപ്സിനോട് ഭയങ്കര ക്രേസ് ആണ്.
അപ്പോൾ ജിപ്സി ഗിഫ്റ്റ് ചെയ്യണം തീരുമാനിച്ചു അല്ലേ?
ആ,
ആ
ആ അങ്ങനെ ഒരു ജിപ്സിയുടെ ഒരു മിനി മോഡൽ. അപ്പം അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരെണ്ണം കിട്ടാനില്ല.
ഓക്കെ,
ബാക്കിയുള്ള ഈ വെഹിക്കിൾസൊക്കെ ഉള്ളൂ, റൈഡ് ഓൺ കാർസ് പോലത്തെ വേറെ മോഡൽസൊക്കെ ഉള്ളൂ. അപ്പോൾ ജിപ്സി ഇല്ല.
മനസ്സിലായി.
അപ്പം അങ്ങനെ നമ്മൾ ജിപ്സി മേക്ക് ചെയ്യാമെന്നൊരു തീരുമാനം എടുത്തിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു വണ്ടി.
ഓക്കെ, ഈ ഒരു വണ്ടി.
പക്ഷെ നമ്മൾ ഒന്നാം പിറന്നാളിന് ഇത് കൊടുക്കാൻ പറ്റിയില്ല, രണ്ടാം പിറന്നാളിനാണ് കൊടുക്കാൻ പറ്റിയത്. അത് അത്രയും ടൈം എടുത്തു നമ്മളിത് ചെയ്യാനായിട്ട്. നയൻ മന്ത്സ് സ്റ്റാർട്ട് ചെയ്തതാണ്, പക്ഷേ അത്രയും ടൈം എടുത്തു അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
ഇപ്പോൾ ഒരു ജിപ്സി വേണം തീരുമാനിച്ചു, പക്ഷേ അങ്ങനെ വെറുതെ തീരുമാനിച്ചിട്ട് കാര്യമില്ല.
കൊറേ മണ്ട.
കാരണം ഒരു ഡ്രോയിങ്ങും തുടങ്ങണം, സൈസ് എന്ത് വേണം, അതുപോലെ ഒരു ക്രാഫ്റ്റ് മാൻ വേണം, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ടത്.
ആ
ഓരോ പാനലും മെറ്റലാണ് അല്ലേ, ഇതിങ്ങനെ ഉണ്ടാക്കണം.
അതെ അതെ.
അതിനുശേഷം എഞ്ചിൻ വെച്ച് കണ്ടു, അപ്പോൾ മെക്കാനിക്ക് വേണം. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചൂസ് ചെയ്തു, ആരെയൊക്കെയാണ് അതിനെ അപ്രോച്ച് ചെയ്തത്, എന്തായിരുന്നു ഇതിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയുക
കെവിൻ ചേട്ടൻ,
നമ്മൾ
കാറ്റഗറി ചെയ്യാനുള്ള ഒരു എന്താ നമ്മുടെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം?
നമ്മളിങ്ങനെ ഒരു തീരുമാ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മൾ കെവിൻ ചേട്ടനാണ്. കെവിൻ എന്ന് വെച്ചാൽ നമ്മുടെ ജിപ്സിയുടെ ഗ്യാരേജ് ഉള്ള ഒരു ചേട്ടനാണ്.
ഓ ഓക്കെ,
അപ്പോൾ പുള്ളി പുള്ളിയായിട്ട് നമ്മൾ
കെവിൻ പീറ്റർ,
Kevin Peter, ആ
discuss Kevin Peter ഞങ്ങൾ പുള്ളിയായിട്ട് ഡിസ്കസ് ചെയ്തു. ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് പുള്ളി നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലെത്തി. അങ്ങനെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ബോഡി പാർട്സ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് കെവിൻ ചേട്ടൻ്റെ ഗ്യാരേജിലുള്ള പ്രവീൺ എന്ന് പറഞ്ഞൊരു
പ്രദീപ്.
പ്രദീപ്, ഓക്കെ.
പ്രദീപ് പ്രദീപ് എന്ന് പറഞ്ഞൊരു തൃശ്ശൂരുള്ളൊരു ചേട്ടനാണ്
കസ്റ്റമായിട്ട് പുള്ളി ടിങ്കർ ചെയ്ത് എടുത്തു അല്ലേ?
ടിങ്കർ ചെയ്തെടുത്തു.
ഓക്കെ.
അപ്പോൾ അതിനൊരു നല്ലൊരു ടൈം എടുത്തു അത് ചെയ്തെടുക്കാനായിട്ട്. എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് മാസത്തിൽ കൂടുതൽ ടൈം എടുത്തു.
എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ബോണറ്റിൻ്റെ ഈ രണ്ട് കട്ടിങ്, കൂടാതെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ എല്ലാം എല്ലാം റിപ്ലിക്ക തന്നെയാണ് ജിം ജിപ്സിയുടെ അല്ലേ?
ഡാഷ്ബോർഡെല്ലാം എല്ലാം മെറ്റലാണ്. അതെ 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 അതെ.
ശരിക്കും റിപ്ലിക്ക തന്നെയാണ്. അപ്പോൾ അതൊക്കെ തീർത്ത് നല്ല ഒരു കാര്യമായിട്ട് തോന്നി. പിന്നെ എൻ്റെ സീറ്റിൻ്റെ ഒരു ഡിസൈനും എല്ലാം നല്ലതാണ്. അപ്പം മൊത്തത്തിൽ ഒറ്റ നോട്ടത്തിൽ ഒരു ഫോട്ടോയൊക്കെ കണ്ട ഒരു ജിപ്സി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ജിപ്സി ആ ഒരു രൂപമൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നിട്ട്
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് എൻ
അത് കഴിഞ്ഞ് കോവിഡ് ടൈം ആയതുകൊണ്ട് ഇതിൻ്റെ പാർട്സ് നമുക്ക് സ്റ്റിയറിങ്, ടയേഴ്സ് അതൊക്കെ അവൈലബിലിറ്റി ഇല്ലായിരുന്നു.
ഓക്കെ, ശരി,
കോവിഡിന് ശേഷം ഡൽഹിയിൽ നിന്ന് എല്ലാ സ്പെയർ പാർട്സിൻ്റെയും ഇത് പെൻഡിങ് ആയതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ എന്താ എന്ന് ചിന്തിച്ച് നടക്കുകയായിരുന്നു.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്സിനും ഓരോ സ്റ്റോറി ഉണ്ട്.
ഓക്കെ
ടയർ ഞങ്ങൾ ഒപ്പിച്ചത് എങ്ങനെയാണ്, അതുപോലെ സ്റ്റിയറിങ്, ഓരോരോ ഇതുപോലത്തെ ലൈറ്റ്സ് എല്ലാം, സീറ്റ്.
നമ്മുടെ ഈ സീ സീറ്റ് സീറ്റ് നമ്മളിപ്പോൾ ആദ്യം മെറ്റൽ ചെയ്ത് പിന്നെ അത് അപ്ഹോൾസ്റ്ററി ചെയ്യാനായിട്ട് പല പല സ്ഥലത്തും നമ്മൾ അപ്രോച്ച് ചെയ്തു.
ഓക്കെ
അവർക്കെല്ലാം ഒരു ചെറുതായതുകൊണ്ടൊരു ഒരു ബുദ്ധിമുട്ട് എടുക്കാനായിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഇടപ്പള്ളിയിലുള്ള മോഡേൺ എന്ന് പറഞ്ഞൊരു അപ്ഹോൾസ്റ്ററി കടയിൽ പുള്ളിയാണ് എടുത്തത്.
ഓക്കെ
പുള്ളിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ചെയ്തത് സംസാരിക്കാൻ പറ്റാത്തൊരു ചേട്ടനാണ്, മോ അവിടുത്തെ ഒരു സ്റ്റാഫാണ്.
ഓ
പക്ഷേ പുള്ളി എടുത്തോ എന്ന് പറഞ്ഞു, ഓണറിൻ്റെ അടുത്ത് പറഞ്ഞു. അത് ഞാൻ കണ്ടു, എടുത്തോ എങ്ങനെയും ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്തു. പിന്നെ ഇതിൻ്റെ റൈറ്റിംഗ് ചെയ്തത് നമ്മുടെ ഒരു പ്രസ്റ്റീജിലുള്ള ഒരു ചേച്ചിയാണ്. അങ്ങനെ ഓരോ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നടന്നിട്ടുണ്ട്, ടൈം
അലഞ്ഞു തിരിഞ്ഞു.
അല്ല, പക്ഷെ ഒരു ആഗ്രഹം അത് ശരിയാക്കാനായിട്ട് ആളുകൾ കൂടി വേണം.
അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്.
അതൊരു വലിയ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ
പിന്നെ ഇതിൽ ഞാൻ കണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു എൻജിൻ കണ്ടു.
എൻജിൻ
ആ എൻജിൻ ഓക്കെ, വണ്ടി ഓടിക്കുന്നില്ല, റോട്ടിലിറക്കുന്നില്ല, ഇനിയിപ്പോൾ അതൊരു നിയമ പ്രശ്നമൊന്നുമല്ല. പക്ഷെ അത് എൻജിൻ വെക്കാനുള്ള ആ ഒരു തൊട്ട് എന്തായിരുന്നു?
എൻജിൻ വെക്കാനുള്ള മെയിനായിട്ട് ജിപ്സി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സൗണ്ടാണ് അതിൻ്റെ മെയിനായിട്ട് വേണ്ടുന്നത്.
അതെ, സൗണ്ട് വേണം ഉറപ്പായിട്ടും.
അപ്പം മിക്കിനാണെങ്കിലും സൗണ്ടിനോട് നല്ല ക്രേസായിരുന്നു.
ഓക്കെ,
അപ്പോൾ ആദ്യം ഇ വി നമ്മൾ പ്ലാൻ ചെയ്തെങ്കിലും എൻജിനിലോട്ട് ഞാൻ മാറിയതിൻ്റെ പ്രധാന കാര്യം സൗണ്ടിന് വേണ്ടിയിട്ട് തന്നെയാണ്.
സൗണ്ടിന് വേണ്ടി. ഓക്കെ
അപ്പോൾ അങ്ങനെ എൻജിൻ ഫിക്സ് ചെയ്യാം അല്ലെങ്കിൽ മെക്കാനിക്കൽ സൈഡിലോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് at the garage, Mithun, Mithun, Akhil, Balu, മൂന്ന് പേരും ഫ്രണ്ട്സാണ്. അവരാണ് എൻജിൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞത്.
ഓക്കെ,
അപ്പം നമ്മൾ എൻജിൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അത് ഏത് എൻജിൻ എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്ക് അവർ തന്നെ പറഞ്ഞു ഏതെങ്കിലും ഒരു സ്കൂട്ടറിൻ്റെ എൻജിൻ നമുക്ക് തൽക്കാലം വെച്ചിട്ട്, കാര്യം നമ്മളിത് റോഡ് റോഡിലോട്ട് ഇറക്കുന്നില്ല, അതുകൊണ്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞു.
ശരിയാണ്, ക്ലച്ചും ഒന്നും വേണ്ട ആവശ്യമില്ല, ഓടിക്കുന്നില്ലല്ലോ, ഇല്ല.
അങ്ങനെ നമ്മൾ ഒരു സ്ക്രാപ്പായ ഒരു വണ്ടി എടുത്ത് കൊടുത്തു.
ആല ആലപ്പുഴ ആലപ്പുഴന്നാണ്
ആലപ്പുഴ പോയി ആ
ആലപ്പുഴയെന്ന് വിഗോ.
ആലപ്പുഴന്നാണ് നമ്മുടെ വീഗോ
ഒരു വിഗോ സ്റ്റാർട്ടിങ് കണ്ടീഷനായിരുന്നു, പക്ഷേ ചേസ്
ആ ഓക്കെ,
ചേസ് ബെൻഡായിരുന്നു.
ഒടിഞ്ഞു പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വണ്ടി എടുത്തു കൊണ്ട് കൊടുത്തു, അവരിത് ചെയ്തു.
അത് ശരി.
ഇതിൻ്റെ പെയിൻറ്റിങ്ങും മിഥുൻ തന്നെയാണ് ചെയ്തേക്കുന്നത്, ആ അറ്റ് the ഗ്യാരേജിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഓ, നല്ല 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 പെയിൻറ്റിംഗ് ആണ്, നല്ല പെയിൻറ്റിംഗ് ആണെന്ന് പറയാം. ഗ്ലാസ് വെച്ചില്ല, അതൊന്നും ചെയ്തില്ല അല്ലേ?
ഗ്ലാസ് വെച്ചില്ല.
ഇല്ല,
ആ ഇതിനിയും നമ്മൾ ഇ വിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
അത് ആ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവർ ആദ്യം ഇതിൽ വിഗോയുടെ എൻജിൻ വെച്ചു, പക്ഷേ റോട്ടിലിറക്കിയിട്ടില്ല, കൊച്ചു ഓടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവർക്കിതിന് ആ ഒരു എൻജിൻ മാറ്റിയിട്ട് ഇലക്ട്രിക് മോട്ടർ ആക്കാനുള്ള പ്ലാൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മോട്ടർ ഏതാ നല്ലതെന്നൊക്കെ പുള്ളി അന്വേഷിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞു. അതിൻ്റെ പ്ലാനുകൾ എന്തൊക്കെയാണ്?
അതിൻ്റെ പ്ലാനുകൾ ഇപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞേക്കുന്ന സുധു കസ്റ്റമാണ്. ആല ആ ആ ചെറിയ വണ്ടികൾ.
സുധി കഷ്ടം, സുഡു കഷ്ടം. ഓക്കെ, ആ ചെറിയ വണ്ടികൾ ഉണ്ടാക്കുന്ന. ആ ഓക്കെ
അതെ, അപ്പോൾ പയ്യൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് റഷ് ആയതുകൊണ്ട് ഒരു ഒന്ന് ഒരു ഫ്രീ ആകുമ്പോഴത്തേക്ക് കൊണ്ടുപോയി ചെയ്തു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ,
അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് റിമോട്ടും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്
മനസ്സിലായി. ഇതിൻ്റെ സ്ട്രെങ്ത് എങ്ങനെ? ഇത് എത്ര ഭാരം വഹിക്കും?
ഭാരം നമ്മൾ ശരിക്കും നോക്കിയിട്ടില്ല.
ഇല്ല.
പക്ഷേ ഞാൻ ഞങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സും വൈഫും ഞാനും എല്ലാം കയറി നിന്ന് റൈഡ് ചെയ്തിട്ടുണ്ട്, ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ആ ഒരു ടയറുകൾ അപ്പോൾ ഗോകാട്ടിൻ്റെ ടയറുകളാണ്, ഗോകാട്ട് ടയറുകളാണ് അല്ലേ?
ഗോകാർട്ടിൻ്റെ ടയറാണ്. ആ
അപ്പോൾ മറ്റുള്ള ആ ഒരു സ്റ്റിയറിംഗ് എല്ലാം നിങ്ങൾ ഉണ്ടാക്കിയതാണ്, പുള്ളി കസ്റ്റം ചെയ്തതാണ് അല്ലേ?
ആ അതെ അതെ ആ ആ കസ്റ്റം ചെയ്തതാണ്.
ഷാസി കസ്റ്റം ചെയ്തതാണ്, ബോഡി മൊത്തം കസ്റ്റം ചെയ്തതാണ്. ഓ, എല്ലാം കൊള്ളാം.
നമ്മുടെ ഈ ഇതിൻ്റെ ലീഫ് ജിപ്സിയുടെ ലീഫ് തന്നെയാണ്.
ഓക്കെ,
ലീ ലീഫ് ജിപ്സി ജിപ്സിയുടെ ലീഫ് തന്നെയാണ്.
ഇല്ല, കേട്ടോ കേട്ടോ കേട്ടോ.
നാല്
ആ കണ്ടു ഞാൻ, റെഡ് ലീഫ് ഞാൻ കണ്ടു. അത് ജിപ്സിയുടെ ഒറിജിനൽ ലീഫാണോ?
ആ ജി ജിപ്സിയുടെ original leaf single ലീഫ് ഇട്ട് ചെയ്തതാണ്.
single leaf ഇട്ടാണോ അല്ലേ? ആ ഓക്കെ, മനസ്സിലായി
അപ്പോൾ അതെല്ലാം ഇതെല്ലാം ആ ആ മെക്കാനിക്കൽ സൈഡ് കംപ്ലീറ്റ് ചെയ്തേക്കുന്ന അറ്റ് the ഗ്യാരേജാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ അവർ ചെയ്തെടുത്ത് തന്നു.
മനസ്സിലായി.
വലിയ സർപ്രൈസ് ആയിട്ടാ, വലിയ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട്.
ഓക്കെ, ആണോ? എന്നിട്ട് സർപ്രൈസ് ആയോ?
വലിയൊരു ബോ ബോ വലിയ ബോക്സിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ കട്ട് ചെയ്തപ്പോ ഈ ജിപ്സി തന്നെ.
ആണോ? എന്നിട്ട് സർപ്രൈസ് ആയോ? ആ, ഞെട്ടിപ്പോയി അല്ലേ?
ആ ആ ഇതൊക്കെ ഒരഞ്ഞിരിക്കുക.
ആ, അയ്യോ,
അപ്പൊ പെയിന്റ് അടിച്ച് കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞില്ല, എല്ലാം അടിച്ച നല്ല ക്ലിയർ ആയി.
ആണല്ലേ? ഓ, യെല്ലോ വേണമെന്ന് പറഞ്ഞ് അടിച്ചാണോ യെല്ലോ?
ആ,
അത് ശരി, അത് കൊള്ളാലോ.
എന്നിട്ട് ഇവിടെ ബ്ലാക്ക് അടിക്കാൻ പറഞ്ഞു.
ഓക്കെ, ഇതെന്താ ഇതെന്താ
ഇതും ബ്ലാക്ക് അടിക്കാൻ പറഞ്ഞു, ഇത് സിൽവർ അടിക്കാൻ പറഞ്ഞു.
അല്ല, അതെന്താ എന്താണ് അതെന്താ മിക്കിനറിയാലോ.
അതെന്താ അതെന്താ സംഭവം?
ഇഞ്ചി
ഓ, ഇഞ്ചി. ഓക്കെ,
അത് അപ്പം നല്ല വണ്ടി ഷൂട്ട് എടുക്കുമ്പോഴേ സ്റ്റാർട്ട് ആവാത്തോണ്ടേ ഓടുവാണ് ടെസ്റ്റ് ചെയ്യാൻ പോലെ ഓടുമില്ലാത്തപ്പം ഇത് ഇങ്ങനെ പുഷ്
അത് ശരി. ആ ആ കൊച്ചു പറഞ്ഞ എന്തൊക്കെ ക്യാമറ കിട്ടുന്ന അറിയാൻ പാടില്ല, മൈക്ക് ഞങ്ങളുടെ അടുത്താണ് എന്തായാലും. അപ്പോൾ ഇതാണ് എൻ്റെ ജിപ്സിയുടെ ചെറിയ കഥ അല്ലേ?
അതെ,
എന്തായാലും ചെറിയ കഥയല്ല, വലിയ കഥയാണ്. കാരണം ഒരു പാഷനുള്ള ആളുകൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ജിപ്സി നടന്ന് കാണിച്ചു തരുമോ, ഇതിനെന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ, എന്തൊക്കെ ചെയ്തു, ഈ ഇതെല്ലാം?
എനിക്ക് തള്ളാൻ പോലും പറ്റൂല, കാണിച്ച തള്ളാൻ പോലും പറ്റൂല.
നമ്മളിത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്തതാണ് ഒരു ഓഫ് റോഡ് ലുക്ക് സ്പെക്കിൽ തന്നെ വേണം എന്നുള്ളൊരു രീതിയിൽ തുടങ്ങിയതാണ്.
സ്പെക്ക് വേണം. ഓക്കെ ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓഫ് റോഡ് ബമ്പറും ലൈറ്റും അതൊരു ഒരു വിഞ്ചിൻ്റെ ഒരു മോഡലും, വിഞ്ച് ജസ്റ്റ് ഒരു മോഡലാണ്, എന്നാലും അത് ഓക്കെയാണ്.
എല്ലാം. ഓ
പിന്നെ അതേപോലെ മെയിനായിട്ട് ടയേഴ്സ് നമ്മൾ നോക്കിയ സമയത്ത് ഗോകാർട്ടിൻ്റെ ടയറാണ്. പക്ഷേ ഇത് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഏറ്റവും ഒരു ഒരു സമയത്ത് നമ്മളിത് ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരെ വന്നു. പക്ഷേ എന്നാലും ഒരു ഒരു ഭാ ഒരു ലക്കിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ആ സാധനം കിട്ടി.
ഈ ഇൻഡിക്കേറ്ററൊക്കെ പൊസിഷൻ ചെയ്ത് ഫെൻഡറിൽ അത് നോക്കിയിട്ട് തന്നെയാണല്ലോ എല്ലാം, അത് നോക്കിയിട്ട് തന്നെ.
കോയമ്പത്തൂരിൽ നിന്നിട്ട് എല്ലാം അത് അത് നോക്കി തന്നെ ചെയ്തേക്കുന്നത്.
അതിൻ്റെ സൈസ് എന്താ പറയുക അതിൻ്റെ?
ഇതിപ്പോൾ നമ്മളങ്ങനെ സൈസായിട്ട് നമ്മൾ നോക്കിയിട്ടില്ല.
നമ്മൾ ചെറിയ മറ്റേ കാറുകളൊക്കെ പറയില്ലേ, സ്കെയിൽ മോഡലിൻ്റെ സൈസ് പറയില്ലേ, അങ്ങനെ പറയുമ്പോൾ നോക്കിയിട്ടില്ല.
സ്കെയിൽ മോഡൽ നമ്മളങ്ങനെ നോക്കിയിട്ടില്ല.
ഓക്കെ, സ്റ്റിക്കറെല്ലാം അടിച്ചിട്ടുണ്ട് ജിപ്സി എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ ഒറിജിനല്ല ഇട്ട് കൊടുത്തേക്കാണ്.
നമ്മൾ പുള്ളി ആ നമ്മൾക്ക് പുള്ളി പുള്ളിയുടെ ഒരു സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തു. അതിനകത്ത് നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് ബമ്പേഴ്സ്, ഈ മിറർ വെക്കുന്നത്, ഈ ആ എല്ലാം പ്രോപ്പർ.
ഈ ഡോറൊക്കെ പ്രോപ്പറാണേ, ഡോറൊക്കെ പ്രോപ്പറാണ്, അതിൻ്റെ ഹാൻഡിൽ വരെ പ്രോപ്പറാണ്.
ആ
പിന്നെ ബാക്കിൽ ആ റോൾ കേജ് ഉണ്ട്. ഇവിടെ ഈ ഒരു ഡോറും അങ്ങനെ തന്നെ തുറക്കാൻ പറ്റും, ഓപ്പണാണ്.
ആ ഇത് ഓപ്പണാണ്, സെയിം ജിപ്സിയുടെ.
സെയിം ജിപ്സി ടൈപ്പാണ്.
പിന്നെ ഈ ഈ ബാക്ക് ലൈറ്റൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്.
ഈ ലൈറ്റൊക്കെ ശരിക്കും ആ ഒരു ജിപ്സി അതേ ലൈറ്റാണ്.
ജിപ്സിയുടെ അതേ ഒരു പാറ്റേണിൽ വരാനായിട്ട് നമ്മൾ ചെയ്തതാണ്.
എക്സോസ് പൈപ്പ് വെച്ചിട്ടുണ്ട്. ഇതാണ് ലീഫ് സസ്പെൻഷൻ. ഇതിൽ ചെയിൻ കാണാൻ കാരണം ചെയിൻ ഡ്രൈവാണ് കൊടുത്തതാണ് വിഗോന്നും കൂടെ, അതിൻ്റെയാണ്. പിന്നെ സ്പെയർ വീൽ, ആ സ്പെയർ വീലിൻ്റെ ഒരു പൊസിഷനിങ് ഉണ്ട്. ഫ്ലാഗ് പോസ്റ്റും. ജിപ്സി നടന്ന് കണ്ടു, കൊച്ചിനോട് സംസാരിച്ചു. പക്ഷേ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടില്ല, അത് പറയൂ.
അത് കുഞ്ഞിലെ തന്നെ മോൻ നന്നായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു പല കാര്യങ്ങളും.
ആ ആ
സ്റ്റീറിംഗ് തൊട്ട് കാണിച്ചേ, ആ ഹോൺ തൊട്ട് കാണിച്ചേ, ഹോൺ, ഗിയർ തൊട്ട് കാണിച്ചേ, സീറ്റ് ബെൽറ്റ് തൊട്ട് കാണിച്ചേ.
സീറ്റ് തൊട്ട് കാണിച്ചേ, സീറ്റ് സീറ്റ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇരുത്തി ട്രെയിനിങ്ങിൻ്റെ ഇതൊന്നും നമുക്ക്
എന്തിനെ കുറിച്ചാണ് കൊച്ചു പറയാം? വണ്ടിയാണോ മെയിനായിട്ട്?
മെയിനായിട്ട് നമുക്ക് ഒരു ബോണറ്റ് തുറന്നു വെച്ചാൽ അതിനുള്ളിലുള്ള എല്ലാ പാർട്സും പറയും.
ആ ഓ അത് ശരി,
ആ അപ്പം എല്ലാ പാർട്സും ഐഡൻറ്റിഫൈ ചെയ്യും, അതിൻ്റെ എന്തിനാണത് യൂസ് ചെയ്യുന്നതെന്നുള്ളത് പറയും.
ആ ശരി, ഓക്കെ.
ഇപ്പോൾ ഫിൽറ്റർ ആണെങ്കിൽ ഫിൽറ്റർ ചെയ്യാനുള്ളതാണ്, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയും.
ആ ഓ പറയും. അടിപൊളി അടിപൊളി.
പിന്നെ അതുപോലെ തന്നെ അണ്ടർ വാട്ടർ ക്രീച്ചേഴ്സ്, പിന്നെ ബേഡ്സ്, ആനിമൽസ്, പ്ലാനറ്റ്സ്, കോണ്ടിനെൻ്റൽസ്, അങ്ങനെ ഒരു ഇരുപതോളം കാറ്റഗറി പറയുമായിരുന്നു.
ഓ പറയും. ആ ആ
അപ്പോൾ കളേഴ്സ് ആ പ്രായത്തിൽ അത് നമ്മൾ നോക്കിയപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ എല്ലാ കുട്ടികളും തൊട്ട് കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ഒരു വയസ്സ്, ആ പത്ത് മാസം, രണ്ട് വയസ്സായിട്ടില്ലായിരുന്നു അല്ലേ?
ആ ഒരു വയസ്സും പത്ത് മാസം ആയപ്പോഴാണ് നമുക്ക് കിട്ടിയത്.
ഓക്കെ,
ആ അതിന് മുന്നേ നമ്മളൊരു ഒരു one year and six months ആയപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ ആ കോവിഡിൻ്റെയൊക്കെ ഒരു ഇതുള്ളത് കൊണ്ട് നമുക്ക് റിപ്ലൈ കാര്യങ്ങളെല്ലാം വൈകിയാണ് വന്നത്.
വൈകിട്ടൊക്കെ കിട്ടിയത്. ഓക്കെ,
അതുകൊണ്ടാണ് ടെൻ മന്ത്സിലേക്ക് അത് ആയത്.
മനസ്സിലായി.
അപ്പം ഓരോന്നൊക്കെ ഇങ്ങനെ നമ്മൾ നമ്മൾ ഡെയിലി റൊട്ടീനിൽ കളേഴ്സ്, ഡ്രസ്സ് ഇപ്പം ഏത് ഇടുന്നതെന്ന് വെച്ചാൽ റെഡ് ഡ്രസ്സ്, ബ്ലൂ ഡ്രസ്സ്, അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആ വണ്ടിയുടെ പാർട്സൊക്കെ പിന്നെ ട്രെയിൻ ചെയ്ത ഹസ്ബൻഡാണ്.
എന്നാലും വണ്ടിയുടെ പാർട്സൊക്കെ പറയും.
Wow, good boy.
Engine.
What is this? What is this?
V two
Good boy. What is this?
O
What is this?
C two
What is this? ഇതെന്താ? What is this?
Y
Good boy. What is this? What is this?
Sun
Good boy.
O P
Okay, good boy. What is this?
J
What is this?
W G
Good boy. What is this?
I
Good boy. What is this?
U.
Good boy.
മനസ്സിലായി,
പിന്നെ വണ്ടീനോട് ക്രേസ് ഉള്ള കുഞ്ഞായതുകൊണ്ട് നമുക്ക് വലിയ ഇതൊന്നും വേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ ക്യാച്ചപ്പ് ചെയ്യുമായിരുന്നു.
എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നല്ലേ. മനസ്സിലായി.
അങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതും ഇത് കിട്ടുന്നത്.
അപ്പോൾ ഒരു കൊച്ചു മിടുക്കൻ്റെ വണ്ടിയാണല്ലേ.
അതെ.
പിന്നെ ആളൊരു ഫിലിം സ്റ്റാർ കൂടെയാണേ.
മൂവിയിൽ പ്രണവ് മോഹൻലാലിൻ്റെയും കല്യാണി പ്രിയദർശൻ്റെയും മോനായിട്ട് അഭിനയിച്ചത്.
ആ ലാസ്റ്റ് സീനിൽ. ആ ഓക്കെ, മനസ്സിലായി
ആ അതെ, അല്ല അതും കുഞ്ഞു തന്നെയായിരുന്നു.
മനസ്സിലായി.
ആ
കുഞ്ഞിൻ്റെ പേര് അപ്പോൾ മൈക്ക് എന്നല്ല, മിക്ക് എന്നാണല്ലേ?
മിക്ക് എന്നാണ് പേര്, ആത്മിക്കിലെ മിക്ക്.
മിക് മിക് ആത്മിക്. ഓക്കെ, ആത്മിക്കിലെ മിക്കാണ്.
ആ പിന്നെ കുഞ്ഞിന് ഇൻസ്റ്റാഗ്രാം ഒരു ലിറ്റിൽ മിക്ക് ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ഇതിൽ വണ്ടിയൊക്കെ ഉണ്ടോ?
ആ അതിൽ വണ്ടിയുടെയും നമ്മൾ ജനിക്കുന്നതിന് മുന്നേ മുതൽ നമ്മൾ welcome ചെയ്യുന്നുള്ള പോസ്റ്റ് മുതൽ ഇപ്പോഴുള്ളത് വരെ നമ്മൾ അപ്ലോഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ അടിപൊളി. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാവേ. മനസ്സിലായി. ഓക്കെ, അപ്പോൾ നോക്കിയാൽ മതി, താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. എന്തായാലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ചെറിയ ഒരു വണ്ടിയല്ല അത്, ഇതൊരു വലിയ വണ്ടിയാണ് കാര്യത്തിൽ കാണുമ്പോൾ ചെറുതാണെങ്കിലും. എന്തായാലും നിങ്ങളെ ഞാൻ പ്രശംസിക്കുകയാണ്, കാരണം ഇത്രയും ഒരു വലിയ എഫേർട്ട് എടുത്തതിന്.
Thank you.
ഇനിയൊരു ചോദ്യമുണ്ട്, ഇതിനെന്ത് കോസ്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
കോസ്റ്റ് കോസ്റ്റ് ഞങ്ങൾ പറയും. അത് പറഞ്ഞ എല്ലാരും ഇപ്പം വേറെ നെഗറ്റീവ് review ആയിട്ട് വരും, എന്തിനാണ് ഇങ്ങനെ എന്നൊക്കെ.
മനസ്സിലായി മനസ്സിലായി. കാരണം ആരെങ്കിലും ചോദിക്കും കോസ്റ്റ് കൂടി പറയാൻ പാടില്ലെന്ന് ചോദിക്കും, അതുകൊണ്ട് ചോദിച്ചാണ്.
ആ,
ഓക്കെ, കോസ്റ്റ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതായത് ചെറിയ കോസ്റ്റ് ആയിരിക്കില്ല പണിത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതാണ് പറയാനുള്ളത്. ശരിക്കും ഈ ഒരു ജിപ്സി കാണാൻ പറഞ്ഞ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഇതൊരു സാധാരണ പ്ലാസ്റ്റിക് വണ്ടി ആയിരിക്കുമെന്ന്. പിന്നെ ഫോട്ടോ കണ്ടപ്പോൾ തോന്നി ഓക്കെ കൊള്ളാലോ എന്ന്. അങ്ങനെ ഞാൻ വന്നതാണ്. എന്തായാലും ഞാൻ ഇമ്പ്രസ്ഡാണ്. എന്തായാലും വീഡിയോ കണ്ടു നോക്കും എന്തായാലും മുഴുവനായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.
thank you.